Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
മാവേലി മന്നൻ്റെ നാട് കാണൽ ചടങ്ങുമായി വേറിട്ട ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച് അങ്കമാലി കെഎസ്ആർടിസി യൂണിറ്റ് ജീവനക്കാർ. ജീവനക്കാരനായ ശ്രീകുമാർ മാവേലിയായി ബസ് സ്റ്റാൻഡിലെത്തി ജീവനക്കാരെയും യാത്രക്കാരെയും കച്ചവട സ്ഥാപനങ്ങളിലുള്ളവരെയും നേരിൽ കണ്ട് ക്ഷേമാന്വേഷണം നടത്തി.
മാവേലി മന്നൻ്റെ നാടുകാണൽ ചടങ്ങുമായി അങ്കമാലി കെഎസ്ആർടിസി ജീവനക്കാർ ഓണം ആഘോഷിച്ചു. അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ സാജൻ വി സ്കറിയ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം അങ്കമാലി കുടുംബത്തിൻ്റെ ഒരു ഓണാഘോഷം കൂടി വന്നിരിക്കുകയാണ്. അത് അടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇത് ആദ്യമേ ഞാൻ പറയുന്നത്, ഇത് കോർഡിനേറ്റ് ചെയ്യാണ് ഏറ്റവും ആവശ്യം. ഇതിങ്ങനെ ഒന്ന് ഇത് അറേഞ്ച്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പല ഡിപ്പോയിലും ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും മനോഹരമായ രീതിയിൽ ഇതെല്ലാം അറേഞ്ച്മെന്റ്സും, അതായത് എല്ലാ കലാപരിപാടികളും വെച്ചുകൊണ്ട് ഓരോ ഐറ്റമും ബാക്കി സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞ പോലെ മിനിസ്ട്രിയൽ കൂടും, അല്ലെങ്കിൽ മെക്കാനിക്ക്, അങ്ങനെ ഇതെല്ലാം രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി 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 നല്ലൊരു ഭംഗിയായിട്ട് രീതിയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിന് കോർഡിനേറ്റ് ചെയ്ത എല്ലാവരെയും, ഇതിനുവേണ്ടി സൂപ്പറുണ്ട്, അത് സൂപ്പറിൻ്റെ കയ്യിൽ വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ രഘു, അതുപോലെ പ്രദീപ്, വളരെ ഇതാ അസിസ്റ്റന്റ് ദേവരാജൻ, എല്ലാവരും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെ വളരെ സന്തോഷമുണ്ട്.
സൂപ്രണ്ട് നാൻസി വർഗീസ്, മാവേലി ജ്വല്ലറി ഉടമ നിക്സൺ മാവേലി, ജോൺസൺ, പ്രോഗ്രാം കൺവീനർമാരായ കെ കെ പ്രദീപ്, രഘു, ദേവരാജൻ, സജീവ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കെഎസ്ആർടിസിക്ക് നന്നാവാൻ കഴിയും അല്ലെങ്കിൽ നന്നാക്കാൻ കഴിയും എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഓണാഘോഷത്തെ കാണുക. ഞാൻ നിങ്ങളുടെ ഏട്ടിയോട് ചോദിച്ചത് ആദ്യമായിട്ട്, പക്ഷേ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇപ്പം നടന്നൊരു ചെറിയ കാര്യം നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ദീപം കൊടുക്കാൻ ഒരു കുട്ടിയെ ക്ഷണിക്കുന്ന ആ മനോഭാവം അത് നിങ്ങളുടെ സർവീസുകളും ഉണ്ടായാൽ ഈ പ്രസ്ഥാനം വൻ വിജയമായിരിക്കും എന്ന് തന്നെയാണ്.
ഈ ഒരു ആഘോഷത്തിന്റെ പിന്നിൽ ഒത്തിരി പ്രയത്നങ്ങളുണ്ട്. അതുപോലെ ഞങ്ങളുടെ ജോലിയുടെ തിരക്കുകളിൽ ഞങ്ങൾക്ക് കുറേ എന്താ പറയുക, സമയക്കുറവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറേ പ്രയത്നങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഒന്ന് അറിയിക്കുകയാണ്.
തുടർന്ന് ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും ഓണസദ്യയുമുണ്ടായി.
കള്ളവുമില്ല, ചതിവുമില്ല, എന്നോണമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
ഈ ഓണം my ട്രോളിയോടൊപ്പം ആഘോഷിക്കൂ. My Trolley, near Bank of Maharashtra, I love MC Road, Angamaly.